ഒരു സ്ത്രീ തന്റെ ജീവിതകാലത്ത് അനുഭവിക്കേണ്ടി വന്നേക്കാവുന്ന എല്ലാ തരത്തിലുള്ള മാനസികവും ശാരീരികവുമായ പീഡനങ്ങളിലൂടെ കടന്നുപോയ പെൺകുട്ടിയായിരുന്നു Vipanchika. ശാരീരികമായ പീഡനങ്ങൾ മുതൽ മനസ്സ് തളർത്തുന്ന ലൈംഗിക വൈകൃതങ്ങൾ വരെ അവൾക്കെതിരെ അവളുടെ ഭർത്താവ് ചെയ്തു. എല്ലാ അർത്ഥത്തിലും മടുത്തു തുടങ്ങിയിടത്താണ് വിപഞ്ചികയും കുഞ്ഞും ആത്മഹത്യ ചെയ്യുന്നത്. അവൾ ഭർതൃവീട്ടിൽ അനുഭവിച്ച പീഡനങ്ങളുടെയും ഭർത്താവ് നിതീഷിനുണ്ടായിരുന്ന വൈകൃതത്തിന്റെയും കൂടുതൽ കഥകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന നിതീഷിന്റെ ചിത്രം സാമൂഹിക മാധ്യമ ഉപയോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലേഡീസിനുള്ള ഇന്നർവെയർ ധരിച്ച നിലയിലുള്ള ചിലർക്ക് വൈകൃതപരമായി തോന്നാവുന്ന ആ ചിത്രങ്ങൾ അവന്റെ മാനസിക നിലയും വഴിതെറ്റിയ പെരുമാറ്റവും വ്യക്തമാക്കുന്നവയാണ്. ആ വ്യക്തിയുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചും പെരുമാറ്റ ശൈലിയെക്കുറിച്ചും കാര്യമായ സംശയങ്ങൾ ഉയർത്തുന്ന തരത്തിലാണ് ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. Nitheesh വൈകൃതമുള്ള മനുഷ്യനാണെന്ന് Vipanchika കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരുന്നു. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്ന് ആവശ്യപ്പെടും. തനിക്ക് ആവശ്യമുള്ള ഒരു സാധനങ്ങളും വാങ്ങിത്തരില്ല. വിപഞ്ചികയെ ഒന്ന് പുറത്തു കൊണ്ടുപോകുക പോലും ചെയ്യാറുണ്ടായിരുന്നില്ല Nitheesh.